ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മത്സരങ്ങൾ പുനരാരംഭിക്കാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്‌സിന് കനത്ത തിരിച്ചടി. ടീമിലെ മലയാളി താരം സക്കീർ മുണ്ടമ്പ്രക്ക് 6 മാസത്തെ വിലക്കേർപ്പെടുത്തിയതാണ് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായത്. ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക സമിതിയാണ് വിലക്കേർപ്പെടുത്തിയത്. ഡിസംബർ 16-ന് നടന്ന മുംബൈ സിറ്റിക്കെതിരായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിൽ റഫറിക്ക് നേരെ പന്തെറിഞ്ഞതിനാണ് സക്കീറിനെതിരെ നടപടിയെടുത്തത്. മത്സരത്തിനിടെ മുംബൈ താരം റാഫേൽ ബസ്റ്റോസിനെ സക്കീർ ഫൗൾ ചെയ്തു വീഴ്ത്തിയതിന് റഫറി ഉമേഷ് ബോറ രണ്ടാം മഞ്ഞക്കാർഡും ചുവപ്പ് കാർഡും ഉയർത്തി. ഇതിൽ പ്രതിഷേധിച്ചാണ് സക്കീർ റഫറിയുടെ മുഖത്തേക്ക് പന്തെറിഞ്ഞത്. വിലക്ക് വന്നതോടെ ഇനി സീസണിൽ സക്കീറിന് കളിക്കാനാകില്ല. ലീഗിൽ 8ാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിന് സക്കീറിന്റെ സേവനവും നഷ്ടമാവുന്നത് പ്രതിസന്ധിയാണ്. പുതിയ കോച്ചിന് കീഴിൽ ISL പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി നടന്ന പരിശീലന മത്സരത്തിൽ Kerala Blasters FC കേരളയെ വലിയ മാർജിനിൽ പരാജയപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സിനെ നിരാശപ്പെടുത്തി സക്കീറിന്റെ വിലക്കെത്തിയത്. കൊച്ചി പനമ്പള്ളി ഗ്രൗണ്ടിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ 1-നെതിരെ 10 ഗോളുകൾക്കാണ് blasters FC കേരളയെ പരാജയപ്പെടുത്തിയത്. ഈ മാസം 25-ാം തീയതി ATKക്കെതിരെ കളിക്കാനിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരത്തിന് മുന്നേ വലിയ ആത്മവിശ്വാസം നൽകുന്ന ജയമാണിത്. പോർച്ചുഗീസുകാരനായ നെലോ വിങ്കട ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായതിനു ശേഷമുള്ള ആദ്യ മത്സരമായിരുന്നു ഇത്. ടീമിലെ വിദേശ സ്വദേശ സൂപ്പർ താരങ്ങളെല്ലാം മത്സരത്തിൽ കളിച്ചിരുന്നു. സ്ലാവിസ സ്റ്റോയാനോവിച്ചിന്റെ ഹാട്രിക്കാണ് കേരളത്തിന്റെ വിജയത്തിലെ ഏറ്റവും ശ്രദ്ധേയം. പെക്കൂസൺ, ബോഡോ എന്നിവർ 2 ഗോളുകളും സഹൽ അബ്ദുൾ സമദ്, സൈമൺ ലണ്ടുങ്കൽ, പോപ്ലാനിക് എന്നിവർ ഓരോ ഗോളുകളും വീതം നേടി. അഞ്ചാം സീസണിൽ ISLന്റെ ആദ്യഘട്ടത്തിൽ ദയനീയമായ പ്രകടനമാണ് blasters കാഴ്ചവെച്ചത്. എന്നാൽ പുതിയ പരിശീലകന് കീഴിൽ ISLന്റെ രണ്ടാം ഘട്ട മത്സരങ്ങളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് സക്കീറിന്റെ വിലക്ക് തിരിച്ചടിയായത്.